മരച്ചീനിയിൽ നിന്നും മദ്യം ഉൽപ്പാദിപ്പിക്കാൻ Bevco. സ്പിരിറ്റ് നിർമ്മിക്കാനുള്ള സാങ്കേതികതയിൽ അനുഭവമുള്ളവരെ ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്താൻ ക്ഷണിച്ച് പരസ്യം നൽകിയിരിക്കുകയാണ്. കൃത്യമായ പഠനം നടത്തിയതിനു ശേഷമേ തുടർ നടപടികളിലേക്ക് കടക്കാനാകൂ എന്ന് Bevco M D Harshitha Attaluri വ്യക്തമാക്കി. സുനിഷ അയിലൂർ വ്യക്ത വിവരങ്ങളുമായി. സുനിഷ, ഈ മരച്ചീനിയിൽ നിന്ന് മദ്യം എന്നുള്ളത് നേരത്തെ തന്നെ വളരെ മുൻപ് തന്നെ മന്ത്രി ബാലഗോപാൽ അടക്കം പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ അതിന്മേൽ എന്താണ് ഇപ്പോൾ Harshitha attaluri വിശദീകരിക്കുന്നത്?
സ്മൃതി, അത് തന്നെയാണ് ഈ പറഞ്ഞതുപോലെ നേരത്തെ തന്നെ വർഷ രണ്ട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇത്തരത്തിൽ സർക്കാർ മരച്ചീനിയിൽ നിന്നും വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കാമെന്നൊരു ആശയത്തിലേക്ക് എത്തിയിരുന്നു. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലടക്കം ബജറ്റിൽ ഇത്തരത്തിലൊരു തീരുമാനം, അതായത് ഈ വകയിരുത്തുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ Bevco എം ഡി പറയുന്നതും ഈ വിഷയത്തിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ല. പകരം ഇത് പഠിക്കാൻ, അതായത് കൃത്യമായി ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. മരച്ചീനിയിൽ നിന്നും സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഏതൊക്കെ തരത്തിൽ എന്നുള്ളതൊക്കെ അതിന്റെ സാങ്കേതിക വിദ്യ അടക്കം പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇത് പഠിക്കാനായാണ് ഇപ്പോൾ പരസ്യം നൽകിയിരിക്കുന്നത്. അതായത് ഈ രംഗത്ത് ഇതിനെക്കുറിച്ച് അറിയുന്നവരിൽ നിന്നുമാണ് ഇപ്പോൾ അവർ ഇത് പഠിക്കട്ടെ, അതിനുശേഷം അവർ നൽകുന്ന ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളൊരു വിവരം ലഭിച്ചതിന് ശേഷം അതിൽ തുടർ തീരുമാനം എടുക്കാമെന്നുള്ളതാണ് Harshitha attaluri ഇപ്പോൾ പറയുകയും ചെയ്യുന്നത്. അതായത് ഈ തീരുമാനം, ഈ പഠനം നടന്നതിന് ശേഷം ഇപ്പോൾ പരസ്യം നൽകിയിട്ടുണ്ട്. ഈ രംഗത്ത് അറിവുള്ളവർ ഈ വിഷയത്തിൽ പഠനം നടത്തും. അതിനുശേഷം കൃത്യമായ ഒരു വിവരം ബെവ്കോയ്ക്ക് ലഭിക്കും. അതിന് പിന്നാലെ ആയിരിക്കും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മരച്ചീനിയിൽ നിന്നും ഈ മദ്യം ഉൽപ്പാദിപ്പിക്കുക എന്ന തരത്തിലേക്ക് നമുക്ക് നീങ്ങാൻ കഴിയുമെന്നുള്ളതാണ്. ഉടനെ അല്ലെങ്കിൽ പോലും അടുത്തായി തന്നെ ഈ പഠനത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിലേക്ക് കടക്കാൻ കഴിയുമെന്നുള്ളതാണ് എം ഡി പറയുന്നത്. സ്മൃതി.